ഫക്കീർ കോളനിയിലും സർക്കാർ ബുൾഡോസറുകൾ വീടുകളുടെ അടിത്തറ പിഴുതുമാറ്റിയത്. യുപിയിൽ ഉൾപ്പെടെ ബിജെപിയുടെ ബുൾഡോസർ രാജിനെ വിമർശിക്കുന്ന കോൺഗ്രസ് യലഹങ്കയിലെ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ ബുൾഡോസർ രംഗത്തിറക്കിയതിന്റെ പേരിൽ രൂക്ഷമായ വിമർശനം നേരിടുകയാണ് ഇപ്പോൾ.
So it is a quarry pit for a solid waste management. Senior like Pinarayi should not interfere with such type of affairs.
അതിർത്തി MLA മാത്രമല്ല, കർണാടകയിലെ മന്ത്രിമാരുമായി നല്ല ബന്ധമുള്ള കേരളത്തിലൊരു MLA ആണ് ഞാൻ. സത്യത്തിനും ഞാനും കാണുന്നുണ്ട്, കേരളത്തിൽ കൃത്യമായി AI video ഒക്കെ പ്രചരിപ്പിച്ച് karnataka Congress ഗവൺമെൻറ്റിനെതിരെ ഈ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള കള്ളപ്രചരണം വ്യാപകമായി നടക്കുന്നുണ്ട്. ഇത് സത്യത്തിനും ബാംഗ്ലൂരിലെ കോഗ്ലി ലേഔട്ട് എന്ന് പറയുന്ന ഈ പ്രദേശത്ത് 70% മുസ്ലിമീങ്ങളും 30% SC ST വിഭാഗക്കാരുള്ള ആ പ്രദേശത്ത് സർക്കാർ ഭൂമിയിൽ നിന്ന് അവരെ മാറ്റി സ്ഥാപിക്കാനുള്ള എല്ലാ ഉറപ്പും സർക്കാർ നൽകി നിരന്തരമായി അവർക്ക് രേഖാമൂലം ആവശ്യപ്പെട്ടിട്ട് അവർ മാറാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയത്.
Taking the credits of National Highway. And I must say that the central government and NHAI, they are equally responsible. There is stiff competition for taking the credits of whatever happens regarding the national highway. Everybody says that it is their brainchild and they are responsible for the national highway here.
ഇവിടെ ഒരു കമ്മ്യൂണൽ ഇഷ്യൂ അല്ല, മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യലല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്.
ഇതുപോലെ ബുൾഡോസർ രാജ്യം തന്നെ പറയാം. അപ്പോൾ അതിലിപ്പോൾ നിങ്ങളിപ്പോൾ മുഖ്യമന്ത്രി കണ്ടു, സിദ്ധരാമയ്യ ഉറപ്പ് നൽകിയോ? ഇതിലൊരു ശാശ്വതമായ പരിഹാരം അല്ലെങ്കിൽ ഇതിലൊരു ഇടപെടൽ നടത്തിയിട്ട് എങ്ങനെയാണ് പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇന്നിപ്പോ CK സുബൈറിന്റെയും അഡ്വക്കേറ്റ് ഫൈസൽ ബാബുവിന്റെയും നേതൃത്വത്തിൽ ഞങ്ങൾ karnataka മുഖ്യമന്ത്രിയെ കണ്ടു. അദ്ദേഹം വളരെ കൃത്യമായി നാളെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇവർ നടത്തുന്ന ആലോചനകളുടെ സമ്പൂർണ്ണ രൂപം നാളെ അവർ കൊടുക്കും. നാളെ വൈകിട്ട് കർണാടകയിലെ കോൺഗ്രസ് ഗവൺമെന്റ് രാജ്യത്തെ മറ്റ് BJP ഗവൺമെന്റുകളെ പോലെയല്ല, ഈ സംഭവത്തിനൊരു വംശീയ സ്വഭാവമില്ല എന്ന് മതനിരപേക്ഷത ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ബോധ്യമാവുന്ന തരത്തിലുള്ള തീരുമാനം ബഹുമാനപ്പെട്ട സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നാളെ പ്രഖ്യാപിക്കും.
കർണാടകയിലെ ബാംഗ്ലൂർ നഗരത്തോട് ചേർന്നുള്ള ഗോഗിലു വില്ലേജിൽപ്പെട്ട രണ്ട് പ്രദേശമാണ് ഫക്കീർ കോളനി, വസീം ലേഔട്ട്. ഈ രണ്ട് പ്രദേശത്തു നിന്നും 300ഓളം മുസ്ലിങ്ങളെ കുടിയൊഴിപ്പിച്ചു. കുടിയൊഴിപ്പിച്ചത് മാത്രമല്ല, വീടുകൾ നിശേഷം തകർത്തു. 4000-ത്തോളം ആളുകൾ അങ്ങനെ ഭവനരഹിതരായി. ഒരു രാത്രി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സർക്കാർ സംവിധാനത്തോടു കൂടി വന്നിട്ട് JCB ഉപയോഗിച്ചുകൊണ്ട് തകർക്കുന്നു. തണുത്ത് വിറച്ച ആ രാത്രിയിൽ എല്ലാവരും പുറത്തിറങ്ങി ഓടുന്നു. ജീവരക്ഷ കൊണ്ട് വ്യത്യസ്ത മേഖലയിലേക്ക് ചിതറി ഓടിയിട്ടാണ് ജീവൻ രക്ഷപ്പെട്ടത് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് വ്യാപകമായി പ്രചരിക്കുന്നു. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? എന്താണ് ഇതിൻ്റെ സത്യം? ആ വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഇത്തരം സംഭവം ഇന്ത്യയുടെ ഈ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നടക്കുന്ന സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊരു ഗവൺമെൻറ് സംസാരിക്കുമ്പോഴും അവർക്ക് കൃത്യമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ അജണ്ടയോട് കൂടി മാത്രമേ സംസാരിക്കൂ. പ്രത്യേകിച്ച് കേരളത്തിലെ ചാനലുകൾക്കും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കും കൃത്യമായ രാഷ്ട്രീയമുണ്ട്. കേരളത്തിലെ എല്ലാ ചാനലുകാർക്കും ഉണ്ട്. അത് സാഹചര്യത്തിനും അവസരത്തിനും ഉപയോഗിക്കുക എന്നുള്ളത് അവർ കൃത്യമായ രീതിയിൽ കാലങ്ങളായി ചെയ്തു വരുന്ന പ്രവൃത്തിയുമാണ്. karnataka സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അത് പ്രചരിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ LDF ഹാൻഡിലുകളിലാണ് കാണാൻ വേണ്ടി സാധിക്കുക. അവരുടെ പത്രങ്ങളിലും അവർക്ക് പിന്തുണ നൽകുന്ന ചാനലുകളിലും. കേരളത്തിൽ LDF വിരുദ്ധ തരംഗം ആഞ്ഞടിച്ചതോടുകൂടി അതിൽ വിളറി പൂണ്ടിരിക്കുന്ന അസഹിഷ്ണുരായിരിക്കുന്ന വിഭാഗം സംഘടിച്ചുകൊണ്ട് ചെയ്ത ഒരു പ്രവർത്തനമാണിത്. ഇത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തത്തുല്യമായ രീതിയിൽ എഴുതി പിടിപ്പിച്ച് സംവിധാനം ഒരുക്കിയതാണ് എന്ന് തീർച്ചയായിട്ടും പറയാൻ വേണ്ടി പറ്റും. അഥവാ യോഗി ആദിത്യനാഥിൻ്റെ ബുൾഡോസർ രാജാണ് കർണാടകയിലെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ഇതിൻ്റെ ആരംഭമാണ്, ഘട്ടം വരാൻ പോകുന്നുണ്ട് എന്ന്. ഇങ്ങനെയാണ് അതിൻ്റെ രീതി കാര്യങ്ങൾ പോകുന്നത്. നമ്മൾക്ക് ഈ വിഷയമായിട്ട് സംസാരിക്കുന്ന സമയത്ത് മരട് ഫ്ലാറ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് വരാം. അവിടുന്ന് തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ റൂട്ട് ഏകദേശം കിട്ടാൻ സാധ്യതയുണ്ട്. 2020 ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന സമയത്ത്, അതായത് ജനുവരി 11-ാം തീയതി, 12-ാം തീയതി, 16-ാം തീയതി, 19-ാം തീയതി, 4 തീയതികളിൽ 4 ഫ്ലാറ്റുകൾ തകർത്ത് വിട്ടു. തകർത്തെറിഞ്ഞു എന്ന് മാത്രമല്ല, അത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ വളരെ അപൂർവമായിട്ട് നടക്കുന്ന സംഭവമാണ്. കൊച്ചിയിലെ മരട് ഫ്ലാറ്റ് പൊളിച്ചത് എന്തിനാണ് എന്ന ചോദ്യത്തിന് സർക്കാർ പറഞ്ഞ ഉത്തരം, സർക്കാർ അവർക്ക് പണം നൽകാൻ, നഷ്ടപരിഹാരമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് അത് നൽകാൻ വേണ്ടി തീരുമാനിച്ചത്, ഈ കാര്യങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് നമുക്ക് പറയേണ്ടതുണ്ട്. നിയമം അത് സർക്കാർ കോടതി കൊടുത്തിരിക്കുന്ന ഉത്തരവിന്റെ ഭാഗത്ത് തന്നെ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നിയമം ലംഘിച്ച് പണിത ഫ്ലാറ്റ് ഡൈനാമിക് വെച്ച് തകർക്കാൻ വേണ്ടി സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. ദാരിദ്ര്യവും കഷ്ടപ്പാടുമല്ല പ്രശ്നം. നിയമവിരുദ്ധമായിട്ട് കായലിൽ നിർമ്മിക്കപ്പെട്ട ബിൽഡിങ്ങുകളെ അല്ലെങ്കിൽ ഫ്ലാറ്റിനെ ഇല്ലാതാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഭരണഘടന അനുശാസിക്കുന്ന ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിരിക്കുന്ന ആവശ്യമാണ്. അപ്പോൾ നിയമവിരുദ്ധമായിട്ടാണ് മരടിലെ ഫ്ലാറ്റ് ഉണ്ടാക്കിയത്. അതില്ലാതാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ആവശ്യമാണ്. അത് ഹൈക്കോടതി കടന്നു, സുപ്രീം കോടതി കടന്നു, സുപ്രീം കോടതിയിൽ വിധിയുണ്ടായി, സർക്കാർ എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തു, ഫ്ലാറ്റ് പൊളിച്ചു. ഇതല്ല അതിൻ്റെ റൂട്ട് മാപ്പ്. എന്താ അതിൻ്റെ കാരണം? നിയമവിരുദ്ധമായിട്ടുണ്ടാക്കിയതാണ്. അവിടെ ഫ്ലാറ്റ് താമസിച്ചവർക്കൊക്കെ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ ഫ്ലാറ്റിൻ്റെ ഉടമസ്ഥർ സർക്കാരിന് എതിരെ നഷ്ടപരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടു. സർക്കാർ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. ആ റൂട്ടിലൂടെ പോകുന്നു.
ഇതിന് സമാനമായിരിക്കുന്ന സ്ഥിതി തന്നെയല്ലേ യഥാർത്ഥത്തിൽ കർണാടകയിൽ ഉണ്ടായത്? നിയമവിരുദ്ധം എല്ലാ രാജ്യത്തും എല്ലാ സംസ്ഥാനത്തും തത്തുല്യം തന്നെയല്ലേ? കർണാടകയിൽ കേരളത്തിലെ മരട് ഫ്ലാറ്റ് പൊളിക്കാൻ വേണ്ടിയിട്ട് അനുമതി നൽകിയത് നിയമവിരുദ്ധമായി നിർമ്മിച്ചത് കൊണ്ടാണ് എന്ന് സർക്കാർ പറയുന്നു. കോടിയേരി ബാലകൃഷ്ണൻ CPM secretary ആയിരുന്ന സമയത്ത് മരട് ഫ്ലാറ്റ് ഏത് തരത്തിലും നിങ്ങൾ സംരക്ഷിക്കും എന്ന് പറഞ്ഞ ആളാണ്. അതിന് ആര് എതിർത്തിട്ടും കാര്യമില്ല. അവിടെ ഇത്രയും നൂറുകണക്കിന് ഫാമിലി താമസിക്കുന്ന ഏരിയകളാണ്. അത് ഏത് കാര്യം വന്നാലും ഏത് വിഷയം വന്നാലും തങ്ങളതിനെ പ്രതിരോധിക്കുമെന്ന് പറഞ്ഞു. ഭരണത്തിലേറിയ സമയത്തോ ഒരു വിഷയമില്ല, പൊളിച്ചോളാൻ വേണ്ടി സമ്മതം കൊടുത്തു. അതിന് പോലീസുകാർ നിയന്ത്രിക്കാനുള്ള സംവിധാന കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. എല്ലാ പ്രവർത്തനം ചെയ്ത് സർക്കാരാണ് എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിലേക്ക് വരുന്ന സമയത്ത് എന്താണ് ബാംഗ്ലൂർ സർക്കാരിന് പറയാനുള്ളത്, karnataka സർക്കാരിന് എന്താ പറയാനുള്ളത് എന്ന് നോക്കാം. അവർ പറയുന്നത് Bangalore solid waste management BSML അവരുടെ നേതൃത്വത്തിലാണ് കയ്യേറപ്പെട്ട 15 ഏക്കർ സ്ഥലം അനധികൃതമായി അവരുടെ കൈവശത്തിലുള്ളതിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ഈ പ്രവൃത്തികൾ ചെയ്തത്. തദ്ദേശീയരാണ് കയ്യേറിയത്. അവർ ഇഷ്ടപ്രകാരം വീട് നിർമ്മിച്ചതാണ്. സർക്കാർ പല തലത്തിലും അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നിയമപരമായും ഭരണഘടനാപരമായുമുള്ള ലക്ഷ്യങ്ങളാണ് നിർവഹിക്കപ്പെട്ടത്. സർക്കാരിൻ്റെ സോളിഡ് വേസ്റ്റ് ഡിസാപ്പിൽ ക്വാറി സോണാണ് ഈ മേഖല എന്ന് പറയുന്നത്. പലതവണ നോട്ടീസ് നൽകിയിട്ടുണ്ട്. മനുഷ്യവാസ യോജിപ്പില്ലാത്ത ഒരു ഏരിയയാണിത്. വ്യാപാര സ്ഥാപനങ്ങളും കശാപ്പ് സ്ഥലങ്ങളും ഹോട്ടലുകളും അടക്കമുള്ള സംവിധാനങ്ങൾ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിലവിലെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് 25 വർഷമായി നിയമവിരുദ്ധമായി താമസിക്കുന്നവരാണ് ഈ ഏരിയയിലുള്ളത്. 5 തവണ സർക്കാർ മാറി മാറി വന്ന സമയത്തെല്ലാം ഇവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിട്ടുണ്ട്. അവരത് ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് ഇവിടെ തന്നെ താമസിക്കണം എന്ന് പറഞ്ഞ് സർക്കാരിനെ വെല്ലുവിളിച്ചവരാണ് കൂടുതൽ. ജാതീയപരമായ രീതിയിൽ അവിടെ പരാമർശം നടത്തേണ്ട കേസോ വിഷയങ്ങളോ നിലവിൽ ഇവിടെ ഇല്ല എന്ന് ചുരുക്കം. അപ്പൊ കർണാടകയിൽ ഭരണമേറിയ സമയത്ത് മൗലാന ഭരണം എന്ന് പറഞ്ഞവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും BJPക്കാരും. അവരാണിപ്പോൾ തിരുത്തി പറയുന്നത് അവിടെ ഇങ്ങനെ മനുഷ്യത്വരഹിതമായിരിക്കുന്ന പ്രവൃത്തി ചെയ്യുന്ന സർക്കാരാണ് എന്ന് മാറ്റി പറയുകയും ചെയ്തു. താൽക്കാലിക കുടിലുകൾ കെട്ടി ഈ പ്രദേശത്തുനിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ സംരക്ഷിക്കുമെന്ന് കർണാടകയുടെ മുഖ്യമന്ത്രി സീതാരാമയ്യ വളരെ കൃത്യതയോടുകൂടി പറഞ്ഞു. ഞങ്ങൾ അവരെ അനാഥമാക്കപ്പെടുകയല്ല, സ്ഥലം മാറ്റുക മാത്രമാണ് ചെയ്യുന്നത്. അത് ഇപ്പോഴല്ല, മുൻ സർക്കാരുകൾ BJP സർക്കാർ വന്ന സമയത്തും ഇതേ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു ചെറുത്തുനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയം വന്ന സമയത്ത് ഒഴിഞ്ഞു എന്ന് മാത്രം.
താൽക്കാലിക ഷട്ടറുകൾ കെട്ടി ഭക്ഷണവും സംവിധാനങ്ങളും നൽകി അവരെ പൂർണ്ണ തോതിൽ തന്നെ സംരക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ ആ പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുന്നു. ഇത് പറയുന്ന ആരാണ്? സിദ്ധരാമയ്യ പറഞ്ഞു. അദ്ദേഹം സോഷ്യലിസ്റ്റാണ്, സോഷ്യലിസ്റ്റ് നേതാവാണ്. DK Shivakumar അവിടുത്തെ ബന്ധപ്പെട്ട മന്ത്രി അതും പറഞ്ഞു. സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരാമർശത്തിന്റെ ഭാഗത്ത് മുസ്ലിം ക്രിസ്ത്യൻ മതന്യൂനപക്ഷവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായിരിക്കുന്ന നിലപാട് എല്ലാ കാര്യത്തിലും എടുത്തു വന്ന സോഷ്യലിസ്റ്റ് നേതാവാണ് സിദ്ധരാമയ്യ എന്ന് പറയുന്നത്. മാത്രമല്ല, വിദ്വേഷ പ്രചരണം നടത്തുന്ന അല്ലെ വിദ്വേഷ പ്രസംഗം നടത്തുന്നവർക്ക് പുതിയൊരു ശിക്ഷാ നിയമ വ്യവസ്ഥയും karnataka സർക്കാർ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ വളരെ കൃത്യതയോട് കൂടിയിട്ട് നിലപാട് പറയുകയും ആ നിലപാടിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് എന്ന് ചുരുക്കം. ടൗൺഷിപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ട് അതിന് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ശിവകുമാർ. അത് ശിവകുമാർ എന്താണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ് നമ്മൾ നോക്കാം. ടൗൺഷിപ്പ് നിലനിർത്താൻ വേണ്ടി ഇവരെ ഒഴിപ്പിക്കൽ നിർബന്ധമാണ്. എയർപോർട്ടിനോട് ചേർന്നുള്ള സ്ഥലമായതുകൊണ്ട് കരമാലിന്യ സംവിധാനങ്ങൾ ഈ മേഖലയുടെ മാത്രമേ ഒരുക്കാൻ വേണ്ടി പറ്റൂ. ദേശീയപാതക്കെതിരെ സമരം നടത്തിയിട്ടുണ്ട്. സ്വാഭാവികമായി സർക്കാരിന് വിരുദ്ധ സമരം ജനാധിപത്യ സംവിധാനത്തിൽ സ്വാഭാവികമാണ്, അതിവിടെ നടന്നിട്ടുണ്ട്. പിന്നീട് എന്താ വിഴിഞ്ഞം തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട് വിഴിഞ്ഞം എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ കുറേ സമരം നടത്തിയിട്ട് നടത്തിയൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ആ കാര്യങ്ങളൊക്കെ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. കർണാടകയിലെ വളരെ കൃത്യതയോടുകൂടി സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിങ്ങൾക്കതിന് പകരം സ്ഥലം തരാം, വീട് തരാം, സൗകര്യങ്ങൾ തരാം, വിദ്യാഭ്യാസ സമുച്ചയവുമായിട്ട് ബന്ധപ്പെട്ട ടൗൺഷിപ്പ് നിർമ്മിച്ചു തരാം, എല്ലാ സൗകര്യങ്ങളുമുള്ള സംവിധാനം, റോഡ്, കരണ്ട്, വെള്ളം, ടൗൺഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങൾ, വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളും നിർമ്മിച്ചു തരാൻ തയ്യാറാണ്. പക്ഷെ ആരും അത് സമ്മതിച്ചിട്ടില്ല. റെയിൽവേ ട്രാക്കിനോട് ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. രണ്ട് പ്രാവശ്യം മറ്റൊരു ഭാഗത്തായിരുന്നു. റെയിൽവേ ട്രാക്കിനോട് ചേർന്ന് മുൻപ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഒരു കൂട്ടം ആളുകളെ അവിടുന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട് സർക്കാർ, karnataka സർക്കാർ. അന്നൊരു വിവാദ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അത് ഒരു പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ അറിഞ്ഞിട്ടുണ്ടാവില്ല. അവർ ഒഴിപ്പിച്ചു എന്ന് മാത്രമല്ല, അവർക്ക് സ്വന്തമായ രീതിയിൽ സ്ഥലവും ഭൂമിയും നൽകുകയും ചെയ്തു. അത് സർക്കാരിൻ്റെ പരിധി വെച്ചിട്ടുള്ള സ്ഥലവും ഭൂമി സ്വന്തമായിട്ട് പതിച്ച് നൽകി എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ സർക്കാർ ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യതയോട് കൂടി ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ കത്തിച്ചു വിടുന്ന ആരാണ്? പിണറായി വിജയനാണ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അതും യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി തന്നെ അത് പേരെടുത്തുകൊണ്ട്, DK Shivakumar ആ പേരെടുത്തുകൊണ്ട് തന്നെ അത് പറഞ്ഞിട്ടുണ്ട് എന്ന് ചുരുക്കം. അപ്പോൾ ഇവിടെ സംഭവം എന്ന് പറഞ്ഞാൽ 15-25 വർഷം മുൻപേ നടക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ തുടർച്ചയാണിത്. അത് സർക്കാർ ഭൂമിയാണ് 100%. വ്യക്തികൾ പണം കൊടുത്ത് വാങ്ങി അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സെൻറ്റ് ഭൂമി പോലും അവിടെയില്ല. മനുഷ്യത്വപരമായിരിക്കുന്ന സമീപന കാര്യങ്ങൾ വളരെ കൃത്യതയോടുകൂടി karnataka സർക്കാർ അതിന് ഉപയോഗപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ വൈകാരികപരമായി ഇടപെട്ടു, ജാതീയപരമായിട്ട് പറയേണ്ട കേസ് അതിലില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗങ്ങളും അവിടെ ഉണ്ട്, കൂടുതൽ മുസ്ലിങ്ങളാണ് എന്ന് മാത്രം. അതുകൊണ്ട് അത് മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്ന് പറയുന്നത് അത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഇപ്പോൾ അത് കുറച്ചൊക്കെ അത് മുൻപത്തെ പോലെ കഠിനമായിരിക്കുന്ന രീതിയിൽ നിന്നൊക്കെ കുറച്ച് ഇളവ് വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ സർക്കാർ ഭൂമി കയ്യേറി കഴിഞ്ഞ 25 വർഷമായി അവിടെ നിലയുറപ്പിച്ചിരിക്കുന്ന ഒരു വിഭാഗം, ആ വിഭാഗത്തോട് നിങ്ങൾക്ക് വേറെ ഭൂമി തരാം, വേറെ സ്ഥലം തരാം, സൗകര്യം തരാം, ഇവിടെ ഇങ്ങനത്തെ ഒക്കെ ടൗൺഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ട് സഹകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് സഹകരിക്കാതിരിക്കുകയും ധിക്കാരപരമായിരിക്കുന്ന സമീപനം ഉണ്ടാവുകയും ചെയ്തതിൻ്റെ പ്രതിഫലനമായിട്ടാണ് സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടത് എന്ന് വളരെ കൃത്യതയോടുകൂടി ആ കാര്യം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.